നമസ്കാരം. ബോധി കലാ സാംസ്കാരിക സംഘടന ബോധി ദിനാഘോഷവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൾട്ടിമീഡിയ ഹാളിൽ വെച്ച് നടന്ന ദിനാഘോഷം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബോധി പ്രസിഡന്റ് ജോർജ് മാത്യു അധ്യക്ഷത വഹിച്ചു. Secretary Sonu Kumar T, vice president Raveendran Nair, treasurer P C Scaria, Mar Basil school HM Bindu Varghese, programme committee convener Shijo George എന്നിവർ സംസാരിച്ചു. ബോധി കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ, ബോധി ഓൺലൈൻ കലാവേദിയിലെ കലാകാരന്മാർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ദിനാഘോഷത്തിന്റെ ഭാഗമായി അരങ്ങേറി.
രാജ്യവും നമ്മുടെ നാടുമൊക്കെ ഒരുപാട് വളർന്നു. ഒരുപാട് സാധ്യതകൾ ഇന്ന് നമ്മുടെ മുമ്പിൽ തുറന്ന് നിൽക്കുകയാണ്. അപ്പോൾ അത്തരം സാധ്യതകളുടെ ലോകത്തും നമ്മൾ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ കാലാകാലങ്ങളിൽ സ്വീകരിച്ചു വരുന്ന നമ്മുടെ തനിമയും നമ്മുടെ സ്വന്തമായ ഒരു ഐഡന്റിറ്റിയും എല്ലാം തീർച്ചയായിട്ടും ബോധിക്ക് നിലനിർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാർഷിക പൊതുയോഗത്തിൽ തീരുമാനിക്കുന്നതുപോലെ തന്നെ കൃത്യമായ ടൈം ടേബിൾ, അത് ടൈം ടേബിൾ തീരുമാനിച്ച് ഒരു വർഷം ഇന്ന പരിപാടികൾ, ബോധി നടത്തുന്ന EMS സ്മാരക പ്രഭാഷണം ഉൾപ്പെടെ നമ്മുടെ നാടകോത്സവവും അതോടൊപ്പം തന്നെ പുസ്തകോത്സവവും അടങ്ങുന്ന.